നമസ്കാരം. വധശിക്ഷ കൊടുക്കണമെങ്കിൽ ഒരു കേസ് എപ്പോഴും റെയറസ്റ്റ് എമംഗ് റെയർ ആയിരിക്കണം. അതായത് അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസായിരിക്കണം. പബ്ലിക് ഔട്ട്ക്രൈം സമൂഹത്തിന് ആവശ്യമാണെന്നുള്ളതല്ല ഒരു കൊലക്കേസിൽ ശിക്ഷിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. അതൊരിക്കലും സമൂഹത്തിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതല്ല അതിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് കമാൽ പാഷയുടെ ഭാഗം. അദ്ദേഹം Parashalasharon വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വധശിക്ഷ എന്നുള്ള ഒരു വിധി വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും വന്നിരുന്ന പ്രതികരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, അദ്ദേഹത്തെ അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് കമാൽ പാഷയുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും അങ്ങേയറ്റം റെസ്പെക്റ്റോടെ കേട്ടിരുന്ന ഒരു പ്രേക്ഷകയാണ് ഞാൻ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അദ്ദേഹത്തിന്റെ നിലപാടുകളോട് 1% പോലും യോജിക്കാൻ സാധിക്കുകയില്ല. കാരണം Parashalasharon വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ അല്ലെങ്കിൽ വധശിക്ഷ കിട്ടണം എന്നുള്ളത് ഓരോ പൊതുജനത്തിന്റെയും മനസ്സിൽ ഉള്ള ആവശ്യമായിരുന്നു. കാരണം അവരുടെ ഉള്ളിൽ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതിക്ക് വധശിക്ഷ വന്ന സമയത്ത് ഓരോ ജനങ്ങളുടെയും ഉള്ളിൽ അങ്ങേയറ്റം സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു പ്രതി ചെയ്തിരിക്കുന്ന കുറ്റകൃത്യം എത്രത്തോളം വലുതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഭീകരത എത്രത്തോളമാണ് എന്നുള്ളത് ഓരോ പൊതുജനത്തിന്റെയും ഉള്ളിൽ അങ്ങേയറ്റം അവബോധം ഉണ്ടായിരുന്നു. എന്നിട്ടും നീതിപീഠത്തിന്റെ അങ്ങേയറ്റം ഉന്നതിയിൽ ഇരുന്ന ഒരു ജഡ്ജി എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത്. ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുഴപ്പം ചെയ്തിട്ടാണ് എന്റെ അടുത്ത് ചാനലുകാർ ചോദിച്ചു ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ, ഇതെന്താണ്, ഇത് റയറസ്റ്റ് അമംഗ് റയർ ആവുമെന്ന് ചോദിച്ചു. ഞാനതില്ലാന്ന് പറഞ്ഞു. അത് ശരിയാണ്, അത് എന്റെ റീസണിങ് ഞാനത് പറഞ്ഞു കൊടുത്തു. അതല്ലാതെ ഞാൻ ആ പെൺകുട്ടി നല്ല കാര്യം ചെയ്തെന്നോ അതിനെ വെറുതെ വിടണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. അതിന് കഠിനമായ ശിക്ഷ കൊടുക്കണം, അത് അഭിപ്രായക്കാരൻ തന്നെ ഞാൻ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ അതിന് കൊലക്കയറ് കൊടുക്കണോ വിധിക്കണോ വേണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അത് എന്റെ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് അതിന് കിട്ടിയതില്ലാതാവും. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ലീഗൽ ഒപ്പീനിയൻ പറയാൻ പറ്റും. ഇപ്പൊ ജനങ്ങൾക്ക് ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതിന് കൊലക്കയറ് തന്നെ കൊടുക്കേണ്ട കേസാണ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് പറയേണ്ടതിനധികം പറയാറുണ്ടല്ലോ. ഇപ്പോ ആ കൊൽക്കത്തയിലെ ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്, ആ വനിതാ ഡോക്ടർക്ക്, അതിനകത്ത് യഥാർത്ഥത്തിൽ വധശിക്ഷ കൊടുക്കാവുന്ന ഒരു കേസ് തന്നെയാണ്, കൊടുക്കേണ്ട കേസുമാണ്, അത് കൊടുക്കേണ്ടതാണ്. അപ്പൊ എനിക്കതിനൊന്നും എതിർപ്പില്ല. ഇവിടെ ഇപ്പോ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായ ഒപ്പീനിയൻ അല്ല.
ഇത്രയും വലിയൊരു കൊലക്കുറ്റം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ഒരു പ്രതിയെ എത്ര മ്ലേച്ഛമായാണ് ഓരോ ചാനൽ ചർച്ചകളിലും വന്നിരുന്ന് ഇത്രയും വലിയൊരു നീതിന്യായ വ്യവസ്ഥയുടെ അത്രയും ഉന്നതിയിൽ നിന്നിരുന്ന ഒരു വ്യക്തി ന്യായീകരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു പുച്ഛമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇദ്ദേഹം പറയുന്നത് മജിസ്ട്രേറ്റിനോട് ഇവളെ ലൈസോൾ കുടിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു, ആ സമയത്ത് മജിസ്ട്രേറ്റ് വന്ന് മൊഴി എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഷാരോണുമായി ബന്ധമുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് തൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു വെച്ച് തന്നെ ഭീഷണിപ്പെടുത്തുന്നു, തനിക്ക് വരുന്ന വിവാഹാലോചനകൾ എല്ലാം തന്നെ മുടക്കുന്നു, അങ്ങനെ യാതൊരു വിധത്തിലുള്ള ശല്യം സഹിക്കാനാവാതെയാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്തത് എന്നുള്ളതാണ് മജിസ്ട്രേറ്റിനോട് ഈ വ്യക്തി ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഈ ഒരു കൊടും കുറ്റവാളി കൊടുത്തിരിക്കുന്ന മൊഴി എന്നാണ് ഇപ്പം ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഷാരോൺ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും അവസാന ശ്വാസം വരെയും ഈ ഒരു ഗ്രീഷ്മയുടെ പേര് അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ കിട്ടണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗ്രീഷ്മയെ അവസാന നിമിഷം വരെയും വാവേ വാവേ എന്ന് മാത്രമേ ഷാരോൺ വിളിച്ചിട്ടുള്ളൂ. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോരുത്തരും കേട്ടിട്ടുണ്ടാകും. ഈ പറഞ്ഞ റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് കമാൽ പാഷയും കേട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ മരണക്കിടക്കിൽ കിടക്കുമ്പോൾ പോലും ഈ വിഷം തനിക്ക് തന്നത് ഗ്രീഷ്മയാണ് എന്നുള്ളത് ആദ്യ സമയങ്ങളിൽ ഒന്നും തന്നെ ഷാരോൺ പറഞ്ഞിട്ടുണ്ടായില്ല. അവസാന സമയത്ത് മാത്രമാണ് ഷാരോൺ അത്തരത്തിലുള്ളൊരു മരണമൊഴി കൊടുത്തത്. അങ്ങനെ ഇരിക്കുന്ന അവസാന നിമിഷം വരെ ഗ്രീഷ്മയുടെ പേര് പറയാതിരുന്ന ഷാരോൺ ഇത്തരത്തിൽ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുത്ത് ഭീഷണിപ്പെടുത്തുമെന്നോ അല്ലെങ്കിൽ വിവാഹാലോചനകൾ മുടക്കി ഗ്രീഷ്മയെ ബുദ്ധിമുട്ടിക്കും എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇദ്ദേഹം പറയുകയാണ്, ആ പെൺകുട്ടിക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പയ്യനങ്ങ് മാറിയ പോരെ, വീണ്ടും വീണ്ടും ഇവളെ തന്നെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ഇവളെ തന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് എന്തിനാണ് എന്നുള്ളത്. ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഈ ഒരു കൊടും കുറ്റവാളി അല്ലെങ്കിൽ ഈ ഒരു പ്രതി എത്രത്തോളം ടോക്സിക്കാണ് ഈ ഒരു സൊസൈറ്റിക്ക്, അല്ലെങ്കിൽ ഇവൾ ചെയ്തു കൂട്ടുന്ന ചെയ്തികൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ അവർ പറയുന്ന ഓരോ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗ്രീഷ്മയുടെ തന്നെ മുൻ കാമുകൾ, ഷാരോണിന് മുൻപുണ്ടായിരുന്ന മറ്റൊരു കാമുകൻ കൂടി പറയുന്നുണ്ട് ഗ്രീഷ്മയെ സൂക്ഷിക്കണം, അത്ര വലിയൊരു വിഷജന്മമാണ് ഗ്രീഷ്മ, അതുകൊണ്ട് തന്നെ അവളെ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇപ്പൊ ഷാരോണിന്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഷാരോണാണ് ഇതിൽ ഏറ്റവും വലിയ ഫ്രോഡ്, ഷാരോൺ മനഃപൂർവ്വം ഗ്രീഷ്മയെ കുടുക്കുകയാണ്, ഇര ഗ്രീഷ്മയാണ്, എല്ലാ തെറ്റും ചെയ്തിരിക്കുന്നത് ഷാരോണാണ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ചാനൽ ചർച്ചകളിൽ മുഴുനീളെ വന്നിരുന്നത് പറയുന്നത്. അദ്ദേഹം പറയുന്നത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ 90% മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിയാണ് ഗ്രീഷ്മ. 22 വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു പെൺകുട്ടി തന്റെ ഇമ്മെച്യൂർ മൈൻഡ് സെറ്റിൽ ചെയ്തു കൂട്ടിയ ഒരു കാര്യമാണ് ഈ പാരസെറ്റാമോൾ. ഏകദേശം 20-25ഓളം പാരസെറ്റാമോൾ ഗുളികകൾ ഈ ജ്യൂസിൽ കലക്കി കൊടുത്തത് ആ പെൺകുട്ടിയുടെ ഇമ്മെച്യൂർ ആയിട്ടുള്ള മൈൻഡ് സെറ്റാണ്. എനിക്ക് തോന്നുന്നു 25 പാരസെറ്റാമോൾ ആണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിലിനി എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ദയവുചെയ്ത് പ്രേക്ഷകർ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അത്രയധികം പാരസെറ്റാമോൾ ഗുളിക അതിൽ കലർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തി മരിക്കില്ല എന്നുള്ളത് ആ പെൺകുട്ടിക്ക് അറിയില്ല, അതിന് ലോകവിവരം യാതൊന്നും ഇല്ല. ആ ഒരു നിഷ്കളങ്കമായ പെൺകുട്ടിക്ക് പഠിക്കാൻ മിടുക്കിയാണ് ആ പെൺകുട്ടി, അതിന് മറ്റൊന്നും യാതൊരു വിധത്തിലുള്ള മെച്യൂരിറ്റി ഒന്നുമില്ല. ആ ഇമ്മെച്യൂർ മൈൻഡ് സെറ്റിൽ ആ കുട്ടി ചെയ്തു കൂട്ടിയ കാര്യമാണ് ഇത് എന്നുള്ളതാണ് റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള കമാൽ പാഷ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, 22 വയസ്സിൽ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു പെൺകുട്ടി ഒരു പാവപ്പെട്ട പയ്യനെ പ്രണയം നടിച്ച് അതിൽ കളനാശിനി കളനാശിനി ചേർത്ത് ജ്യൂസ് ചാലഞ്ച് ആണെന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കൊടുത്ത് ആ ഒരു ചെറുപ്പക്കാരനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. അല്ലാതെ ഒറ്റയടിക്കല്ല. 11 ദിവസമാണ് ഷാരോൺ എന്ന് പറയുന്ന ആ പയ്യൻ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ആ ഒരു മരണക്കിടയിൽ മരണത്തോട് മല്ലടിച്ച് മരണവുമായി പോയത്, അതായത് മരിച്ചത്. അങ്ങനെ 11 ദിവസം വെള്ളമിറക്കാൻ പോലും കഴിയാതെ ഒരു വ്യക്തിയെ ഇഞ്ചിഞ്ചായി കൊന്നിട്ടുണ്ടെങ്കിൽ പക്വതയില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണ് ഉള്ളത്? ആ പറയുന്നതിൽ എന്ത് വാസ്തവമാണ് ഉള്ളത്? ഇപ്പൊ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്, പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ പഠനവുമായി മുന്നോട്ട് പോയി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഹയർ സ്റ്റഡീസോ മറ്റുമായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നു, ഈ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് ഈ ഷാരോൺ പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ പോയത് എന്നുള്ളത്, മരണപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ആലോചിച്ചുകൊണ്ട് വേണം ശ്രീ ജസ്റ്റിസ് കമാൽ പാഷ അഭിപ്രായപ്പെടുന്നത്. കാരണം അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ ഈ ഒരു ചാനൽ ചർച്ചകളും കമന്റ് സെക്ഷനുകളും എല്ലാം കാണുന്നുണ്ട്. അപ്പൊ അവരുടെ വീട്ടുകാരുടെ ആ ഒരു മാനസികാവസ്ഥ അതുകൂടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പ്രാർത്ഥിക്കാൻ അല്ലല്ലോ ഷാരോൺ അവരുടെ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയത് എന്ന് ചോദിക്കുന്ന ഇദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ ഗ്രീഷ്മ പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ ഷാരോണിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നുള്ളത്. ഈ പക്വതയില്ലാത്ത ഈ ഒരു 22 വയസ്സ് മാത്രം പ്രായമുള്ള ഗ്രീഷ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി ആയിരിക്കില്ലല്ലോ എന്തായാലും ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക. മാത്രമല്ല, ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കേസ് വഴിത്തിരിവിലേക്ക് എത്തിയത്. കാരണം സാക്ഷിമൊഴികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ വിധത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളും, രണ്ടുപേരുടെയും ഫോൺ ആയിക്കോട്ടെ, മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഈ ഷാരോൺ ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോയോ ചാറ്റോ വീഡിയോസോ യാതൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു, തന്റെ കല്യാണം മുടക്കാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെ ഇദ്ദേഹം പറയുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും ഒന്നുകൂടെ ചിന്തിച്ചതിന് ശേഷം മാത്രം പറയൂ. കാരണം ഡിജിറ്റൽ തെളിവുകൾ എല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ട്. കാരണം അവർ ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ട് തെളിയിച്ച ഒരു കേസാണ് ഇത്. അത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിന് കേരള പോലീസിന് അത് എത്രമാത്രം അവരോട് നന്ദി പറയാനും നമുക്ക് നന്ദി പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ഇരിക്കെ അവരുടെ എല്ലാവരുടെയും എഫേർട്ടിനെ ചെറുതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു വിധി പ്രഖ്യാപിച്ച നെയ്യാറ്റിൻകര സെഷൻസ് കോർട്ടിലെ മജിസ്ട്രേറ്റ് ജഡ്ജി അദ്ദേഹത്തിന്റെ ആ ഒരു നീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വിധി പ്രഖ്യാപനത്തിനെ എല്ലാം തഴഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എത്രത്തോളം ടോക്സിക് ആണ്, അല്ലെങ്കിൽ അവരെയൊക്കെ നല്ല നേർവഴിയിലേക്ക് നയിക്കാൻ ഒരു അവസരം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരുടെ മരണത്തിന് അത് വിധേയത്വം വരും. കാരണം അത്രമാത്രം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ ഗ്രീഷ്മ. കാരണം അവർ ചിന്തിക്കുന്നത് അവരുടെ സെർച്ച് ഹിസ്റ്ററിയെ കുറിച്ച് പോലും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഏകദേശം 40 തവണയോളം ഒരു ഈ ഒരു പാരസെറ്റാമോൾ കഴിച്ചാൽ മരിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് 40 തവണ സെർച്ച് ചെയ്തിരിക്കുകയാണ് ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അങ്ങനെ ഇരിക്കെ ഈ 40 തവണ സെർച്ച് ചെയ്യണമെങ്കിൽ ഈ വ്യക്തിക്ക് അതിനെക്കുറിച്ച് യാതൊരു അവബോധം ഇല്ലായ്മയോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള പക്വതയില്ലായ്മയോ അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹം ഈ ഒരു വിധിയെ ഇത്രയധികം ലഘൂകരിച്ചുകൊണ്ട് സംസാരിച്ചതിൽ കടുത്ത വിയോജിപ്പ് തന്നെയാണ് നമ്മളെപ്പോലെ എല്ലാവർക്കും പറയാനുള്ളത്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹവും അല്ലെങ്കിൽ ആ ഒരു നമ്മൾ എന്താണ് ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളിക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചത് അത് തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് കിട്ടിയതും. കാരണം അവരത്ര വലിയ ഒരു കൊലക്കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ പറഞ്ഞ കേസ് അന്വേഷണം നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനും ആ ജഡ്ജിയും എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നീട് അവർ അപ്പീലുമായിട്ട് പോവുകയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു വധശിക്ഷ ജീവപര്യന്തത്തിലേക്ക് മാറുകയോ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ആ ഒരു നിയമപരമായ അതിൻ്റെ ഭാഗത്ത് നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇങ്ങനെ ആ ഒരു വിധിയെ ഒന്നുമല്ലാതാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കുകയില്ല. ഇതേ ഇമ്മെച്യൂർഡ് മൈൻഡ് സെറ്റുള്ള പെൺകുട്ടി തന്നെയാണ് പറഞ്ഞത്, 38 വയസ്സായാൽ ഞാൻ പുറത്തിറങ്ങും, പുറത്തിറങ്ങി ഞാൻ എനിക്ക് ജീവപര്യന്തം കിട്ടി, 38 വയസ്സാകുമ്പോൾ പുറത്തിറങ്ങും, പിന്നീട് ഞാൻ സുഖമായി ജീവിച്ചോളും എന്നുള്ളത്. അപ്പൊ നീതിന്യായ വ്യവസ്ഥയെ ഇത്രയധികം ലഘൂകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു യാതൊരു റെസ്പെക്റ്റും കൊടുക്കാതെ ഓരോ നീതിന്യായ വ്യവസ്ഥയും അല്ലെങ്കിൽ നിയമത്തെ നമ്മുടെ ചീട്ടുകൊട്ടാരം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ യാതൊരു വിലയും കൽപ്പിക്കാതെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഇതുപോലുള്ള വിധി അനിവാര്യം തന്നെയാണ്. പിന്നെ ഇദ്ദേഹം പറഞ്ഞത് പബ്ലിക് ഔട്ട്ക്രൈം സമൂഹത്തിലേക്ക് ആവശ്യമാണെന്നുള്ളതല്ല ഒരു കൊലക്കേസിൽ ശിക്ഷ വിധിക്കേണ്ട, ഇത് ശിക്ഷ വിധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്. പക്ഷേ ഒരു കേസ്, ഈ ഒരു കേസ് തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് അത്രയധികം ജനശ്രദ്ധ നേടിയ ഒരു കേസാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു കേസിൽ എന്ത് ശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവരും നോക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കെ കൊലക്കേസ് അല്ലെ ഈ ഒരു തൂക്കുകയർ അല്ലെങ്കിൽ വധശിക്ഷ എന്നുള്ള ഈ ഒരു ശിക്ഷാവിധി വന്നപ്പോൾ തന്നെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആ ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇനി ഒരു വ്യക്തി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ക്രൈം ചെയ്യാൻ തുനിയുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിൽ എന്തെങ്കിലും ടെൻഡൻസി വരികയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഇത്തരത്തിൽ വധശിക്ഷ കിട്ടും എന്നുള്ള ഒരു ഭയം. പക്ഷെ ഇതിനിപ്പോൾ നടപ്പിലാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മറുവശം, അതവിടെ നിന്നോട്ടെ. പക്ഷേ ഈ ഒരു വധശിക്ഷ വിധിച്ച് ഇനിയിപ്പോൾ അപ്പീലൊക്കെ കൊടുത്ത് ജീവപര്യന്തമാക്കുന്ന ആ ഒരു സമയം വരെ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ ഒരു കൊടും കുറ്റവാളിക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രതിയുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ആ മരണഭയമുണ്ടല്ലോ, കാരണം മരണം എന്ന് പറയുന്ന കാത്തു കിടക്കുന്ന ആ ഒരു ദിവസങ്ങൾ, അത് തന്നെയാണ് ഓരോ കുറ്റവാളിക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. അതുകൊണ്ട് തന്നെ നമുക്കൊരു സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന ഒരു ശിക്ഷ കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇല്ല എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ സാധിക്കുകയില്ല. എന്തായാലും അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മറ്റൊരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായി വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
കുടിച്ച് വെപ്രാളമായി കഴിഞ്ഞപ്പോൾ അതിനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഇത് മരിച്ചു പോകുന്നുള്ളൊരു ധാരണയിൽ ഇതിൻ്റെ മൊഴിയെടുക്കാനായിട്ട് മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹം മജിസ്ട്രേറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്തത് പ്രോസിക്യൂഷൻ ഒരു ഡോക്യുമെൻ്റായിട്ട് കോടതി ഹാജരാക്കി ഈ കേസിനകത്ത്.
അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് അത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇത് ഇങ്ങനെ ഇയാളുമായിട്ട് ഒരു ബന്ധമുണ്ടായി, പക്ഷേ ഇയാളെ കൊണ്ട് ശല്യമായി വളരെ. അയാൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് കീപ്പ് ചെയ്തു, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തു. ആ ബിറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ ഭീഷണിയായി. അവസാനം ഇതിനെ ആദ്യം ഒരു തവണ അങ്ങ് പോയി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, പിന്നെ നിവർത്തിയില്ല, അതിന് വേറെ മാർഗമില്ല. ആ രീതിയിൽ അതിൻ്റെ കല്യാണം.
ഇദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹം അതിന്റെ നിയമവശങ്ങളാണ് അല്ലെങ്കിൽ ലീഗൽ സൈഡാണ് പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വീഡിയോ അത് ശ്രദ്ധിച്ച അല്ലെങ്കിൽ അത് മൈന്യൂട്ടായിട്ട് വാച്ച് ചെയ്ത ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും അദ്ദേഹം ആരെ ഫേവർ ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരു കൊലക്കുറ്റത്തിന് വധശിക്ഷ വിധിച്ചിരിക്കുന്ന ഒരു പ്രതിയാണ് അവൾ, ആ കുട്ടി, ആ മോൾ എന്നുള്ള തരത്തിലൊക്കെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അവർ ചെയ്തിരിക്കുന്ന ആ ഒരു കുറ്റകൃത്യത്തെ അങ്ങേയറ്റം ലഘൂകരിച്ചുകൊണ്ട് മരണപ്പെട്ട ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു പ്രതി പ്രാർത്ഥിക്കാനാണോ വീട്ടിലേക്ക് പോയത്, അല്ലെങ്കിൽ ആ ഒരു ഷാരോണാണ് ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഷാരോൺ മനഃപൂർവ്വം ഗ്രീഷ്മയെ കുടുക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ള തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ആ ഒരു വീഡിയോ കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും നിയമവശം മാത്രമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. നിയമവശമാണെങ്കിൽ പോലും അതിന്റെ സെക്ഷനുകളോ IPCയോ പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ അവസാനിപ്പിക്കണമായിരുന്നു. അല്ലാതെ പറഞ്ഞ ആ ഒരു പദപ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഓരോരുത്തരെയും കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരിക്കുന്ന ആ ഒരു ഭാഷ, അത് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയധികം വിയോജിപ്പുണ്ടാവാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്. കാരണം ഒരു കൊലക്കുറ്റത്തിന് വധശിക്ഷ കൊടുത്തിരിക്കുന്ന ഒരു പ്രതിയാണ് അദ്ദേഹം ഇത്രയും നിഷ്കളങ്കമായ ഒരു പെൺകുട്ടി, ഇമ്മെച്യൂർ മൈൻഡ് സെറ്റുള്ള ഒരു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊന്നും നമുക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കുകയില്ല.